നമ്മളുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വഴി മഹാനായ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ അവറുകളെ സംബന്ധിച്ച് നേരത്തെ ഉസ്താദ് പറഞ്ഞില്ലേ, അത് ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവരുടെ ശിഷ്യനാണ്. അതുപോലെ അതിനുശേഷവും മുമ്പുമായി ജീവിച്ചു പോയ നമ്മുടെ പൂർവീകരായ ആലിമീങ്ങൾ കാണിച്ചു തന്ന ആ വഴി ഉമർ ഖാദി റളിയല്ലാഹു അൻഹു കാണിച്ച വഴിയാണ്. അത് മമ്പറം തങ്ങൾ കാണിച്ച വഴിയാണ്, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു കാണിച്ച വഴിയാണ്, സൈനുദ്ദീൻ മഹബരി തങ്ങൾ കാണിച്ച വഴിയാണ്, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ കാണിച്ച വഴിയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇമാം നവവിയും ഇമാം ഗസാലിയും ഇമാം റാഫിയും ഒക്കെ കാണിച്ച വഴി. അതാണ് മഹാന്മാരുടെ വഴി. അതിനേക്കാൾ നല്ലൊരു വഴി വേറെ ഏതെങ്കിലും രാജ്യത്തുനിന്ന് കടമെടുക്കാമെന്നൊന്നും ആർക്കും തോന്നുകയും ചെയ്യരുത്. നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ച ആ വഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ കിതാബ് പഠിക്കുകയും മനസ്സിലാക്കുകയും എതിരാളികൾക്ക് കൃത്യമായി മറുപടി പറയാനുള്ള കഴിവും തൻ്റെ ഇടവും നേടിയെടുക്കുകയും ചെയ്യണമെന്ന് എൻ്റെ എല്ലാ ചെറുപ്പക്കാരായ ബിരുദം വാങ്ങുന്ന പണ്ഡിതന്മാരോടും ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.